എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എല്ലാ അസുഖങ്ങൾക്കും കവറേജ് ലഭിക്കുന്ന പതിനഞ്ച് ലക്ഷം രൂപയുടെ topup policy ലഭിക്കും. പോസ്റ്റ് ഓഫീസുകൾക്ക് കീഴിലുള്ള ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് വഴിയാണ് ഇത് ലഭിക്കുന്നത്. ഒരു ഇൻഷുറൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ എല്ലാവർക്കും ഇതിൻ്റെ പ്രീമിയം അഫോർഡബിൾ അല്ലാത്തതുകൊണ്ടാണ് എടുക്കാൻ മടിക്കുന്നത്. ഒരു ഇൻഷുറൻസ് പോലും ഇല്ലാത്തവർക്ക് ചെറിയ പ്രീമിയത്തിൽ എടുക്കാൻ പറ്റിയ പോളിസികളാണ് ടോപ്പപ്പ് പോളിസികൾ. എന്താണ് topup policy എന്ന് നോക്കാം. നിലവിലുള്ള സം ഇഷ്യൂഡിനെ ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സാധാരണ ടോപ്പപ്പ് പോളിസികൾ ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് ഒരാൾക്ക് ഒരു അഞ്ച് ലക്ഷം രൂപയുടെ പോളിസി ഉണ്ടെന്ന് വിചാരിക്കുക. അദ്ദേഹത്തിന് അമ്പത് ലക്ഷം രൂപയുടെ കവറേജ് ആക്കി മാറ്റുന്നതിന് വേണ്ടി ഒരു topup policy അഞ്ച് ലക്ഷത്തിന് ഡിഡക്റ്റബിൾ ആക്കി വെച്ചുകൊണ്ട് എടുക്കും. ടോട്ടൽ അദ്ദേഹത്തിൻ്റെ കവറേജ് അമ്പത്തഞ്ച് ലക്ഷം രൂപയായിരിക്കും. അഞ്ച് ലക്ഷം കഴിഞ്ഞ് വരുന്ന ബില്ലായിരിക്കും ടോപ്പപ്പ് പോളിസിയിൽ നിന്ന് ലഭിക്കുക. ഉദാഹരണത്തിന് അദ്ദേഹത്തിന് ഒരു പത്ത് ലക്ഷം രൂപയുടെ ബില്ല് ഹോസ്പിറ്റലിൽ നിന്ന് വന്നാൽ അഞ്ച് ലക്ഷം രൂപ കഴിഞ്ഞ് വരുന്ന തുകയായിരിക്കും ഈ ടോപ്പപ്പ് പോളിസിയിൽ നിന്ന് ലഭിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപയുടെ ബേസിക് പോളിസി അദ്ദേഹത്തിനുണ്ടെങ്കിൽ ഒരു രൂപ പോലും കയ്യിൽ നിന്നും എടുക്കാതെ അദ്ദേഹത്തിന് ടോട്ടൽ വരുന്ന ബില്ലും കമ്പനി സെറ്റിൽ ചെയ്യും. എന്നാൽ ഒരു ബേസിക് പോളിസി ഇല്ലാതെ പതിനഞ്ച് ലക്ഷം രൂപയുടെ ടോപ്പ് പോളിസിയാണ് എടുക്കുന്നത് വിചാരിക്കുക. രണ്ട് ലക്ഷത്തിന് ഡിഡക്റ്റബിൾ ആക്കി വച്ചുകൊണ്ടാണ് എടുക്കുന്നത്. അദ്ദേഹത്തിന് ആദ്യം വരുന്ന രണ്ട് ലക്ഷം രൂപ കിട്ടില്ല, ബാക്കി വരുന്ന തുക മുഴുവനും കിട്ടും. ഉദാഹരണത്തിന് അദ്ദേഹത്തിന് പത്ത് ലക്ഷം രൂപയുടെ ഒരു ബില്ല് വന്നു, എട്ട് ലക്ഷം രൂപയും കിട്ടും. ആദ്യം വരുന്ന രണ്ട് ലക്ഷം രൂപ കിട്ടില്ല. ആ രണ്ട് ലക്ഷം രൂപയുടെ റിസ്ക് അദ്ദേഹം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പോസ്റ്റ് ഓഫീസുകൾ വഴി ലഭിക്കുന്ന ഈ topup policy അദ്ദേഹത്തിന് എടുക്കാം. പോസ്റ്റ് ഓഫീസുകൾ വഴി ലഭിക്കുന്ന ഈ topup policy സിംഗിളായിട്ടും ഫാമിലിയായിട്ടും എടുക്കാം. ഇൻഡിവിജ്വലായിട്ട് ഒരാൾക്ക് എടുക്കണമെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, രണ്ട് പേർക്ക് ഫാമിലിയായിട്ട് എടുക്കാൻ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഒരു കുട്ടിയെ കൂടി ആഡ് ചെയ്യണമെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, രണ്ട് കുട്ടികളെ ആഡ് ചെയ്യണമെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന് വരുന്ന തുക. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിൽ ചേരാവുന്നതാണ്. കൂടാതെ ഒരു ലക്ഷം രൂപ ഡിഡക്റ്റബിൾ ആക്കി വെച്ചുകൊണ്ട് അമ്പത് ലക്ഷം വരെ കവറേജ് ഉള്ള എസ് ബി ഐയുടെ topup policy എടുക്കാൻ പറ്റും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.